നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കൽ കാന്തപുരത്തിന് അഭിനന്ദന പ്രവാഹം. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടുന്ന കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാറിനെ പ്രശംസിച്ച് കൂടുതൽ ആളുകൾ രംഗത്ത്. കാന്തപുരത്തിന്റെ മഹത്വമാണിതെന്നായിരുന്നു സജി ചെറിയാന്റെ പ്രതികരണം. നിലപാടുകൾ വ്യത്യസ്തമാണ്, പക്ഷേ ആത്യന്തികമായി നമ്മൾ മനുഷ്യരാണ്. സമസ്തയുടെ പുരോഗമനപരമായ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടാത്ത ചില വർഗീയ സംഘടനകൾ കേരളത്തിലുണ്ട്. ഈ വർഗീയ ശക്തികൾ മതപരമായ ഭിന്നതകൾ ഉണ്ടാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിമിഷപ്രിയയുടെ ശിക്ഷാവിധി നീട്ടിവെച്ചത് ആശ്വാസജനകവും പ്രതീക്ഷാ നിർഭരവുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇതിനായി ഇടപെടൽ നടത്തിയ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. മനുഷ്യത്വവും സാഹോദര്യവും തുളുമ്പുന്ന സുമനസ്സുകളുടെ അക്ഷീണ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ തീരുമാനം. ശ്രീ കാന്തപുരത്തെയും നിമിഷപ്രിയയ്ക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എല്ലാവരുടെയും പ്രതീക്ഷയും ശ്രമങ്ങളും എത്രയും വേഗം പൂർണ്ണ വിജയത്തിൽ എത്തട്ടെയെന്നും ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നിമിഷപ്രിയയോട് കാണിച്ച മനുഷ്യത്വത്തിന് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരോട് നന്ദി പറഞ്ഞുകൊണ്ട് ശാരദക്കുട്ടിയും രംഗത്തെത്തി. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ മനസ്സിൽ ദൈവം ജനിക്കുന്നു എന്ന വയലാറിന്റെ വരികളാണ് കാന്തപുരത്തിന്റെ ഫോട്ടോയ്ക്കൊപ്പം അവർ ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം നിമിഷപ്രിയയുടെ ശിക്ഷ മാറ്റിവെച്ചതിൽ പ്രതികരണവുമായി നിർണായക ഇടപെടൽ നടത്തിയ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ രംഗത്തെത്തി. മനുഷ്യനെന്ന നിലയിലാണ് താൻ ഇടപെട്ടത്. മനുഷ്യനു വേണ്ടി ഇടപെടണമെന്നാണ് അവിടുത്തെ മതപണ്ഡിതന്മാരോട് ആവശ്യപ്പെട്ടത്. നന്മ ചെയ്യുക എന്ന ഉത്തരവാദിത്തമാണ് നിറവേറ്റിയതെന്നും കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. ദയാധനം സമാഹരിക്കാനുള്ള ഉത്തരവാദിത്തം ചാണ്ടി ഉമ്മൻ ഏറ്റെടുത്തിട്ടുണ്ട്. വിഷയത്തിൽ തുടർന്നും ഇടപെടും. ഇടപെടുന്ന കാര്യം പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ട്. യമൻ ജനതയ്ക്ക് സ്വീകാര്യയായ മുസ്ലിം പണ്ഡിതരെയാണ് താൻ ബന്ധപ്പെട്ടത്. ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും സ്വീകരിക്കുന്നവരാണ് അവരെന്നും കാന്തപുരം പറഞ്ഞു.